ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. വേറെ ഒന്നുമില്ല, നമ്മൾ കുറച്ച് തിരക്കിലേനി, ക്ലാസ്സും അതേപോലെ തന്നെ പ്രാവിൻ്റെ കുറച്ച് ട്രെയിനിങ്ങും അതിൽ അങ്ങനെയൊക്കെ കുറച്ചായിട്ട് നമ്മൾ കുറച്ച് തിരക്കിലേനി. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞേ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം പുതിയ വീഡിയോയുമായി ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്തൊക്കെയാ വെച്ചാൽ, നമ്മളിപ്പം പുതിയ പ്രാവളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മളിപ്പോൾ ടൂർണമെൻറ്റിലേക്ക് പ്രാവിനെ ട്രെയിൻ ആക്കിനി. അപ്പോൾ നമുക്ക് കുറച്ച് ഫാൾട്ടൊക്കെ നമുക്ക് സംഭവിച്ചിന്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നേരെ പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഫാമിലി ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളെ നെറ്റും കൂട്ടിൽ നമ്മൾ പ്രാവിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം, നമ്മൾ കൊണ്ടുവന്ന പുതിയ പ്രാവുകളുണ്ട് നമ്മളെ നെറ്റും കൂട്ടിൽ. നിങ്ങൾക്ക് പ്രാവളെ നമ്മൾ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യത്തത് നമ്മളെ ഈ മേടപ്പുള്ളിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാം, മേലൊക്കെ അത്യാവശ്യം ഒരു കളറ് കയറിയത്തെ ഈ മേടപ്പുള്ളിയാണ് ഒന്നാമത്തത്. അപ്പോൾ ഈ പ്രാവിനെയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ണെങ്ങനെയാ വെച്ചാൽ അത്യാവശ്യം നല്ല ചുവപ്പ് കണ്ണാണ്. കണ്ണൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം പ്രാവിനെ ഒന്ന് ഓരോന്നിനെ പരിചയപ്പെടുത്തിയിട്ട് നമ്മൾ കണ്ണ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒരു പ്രാവ്, ഈ മേടപ്പുള്ളി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാട്ട വർഗം ആ രീതിയിലേക്ക് വരുന്നതിലേക്കുള്ള നല്ല ഫുള്ള് കറുപ്പ് നഖം, അതേപോലത്തെ കറുപ്പ് ചുണ്ട് അതിലേക്ക് വരുന്ന ഒരു പ്രാവാണ്. പിന്നെ അടുത്ത് നമ്മൾ ഈ സബ്ജ നമ്മൾ ഈ കാണിച്ചു തരാം. നമ്മൾ ഈ സബ്ജയാണ് അടുത്ത പ്രാവ്. അപ്പം സബ്ജേൻ്റെ കേസിലും അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫീമെയിലാണ്. അപ്പം നമുക്ക് മേടപ്പുള്ളിനായിട്ട് അത്യാവശ്യം നല്ലൊരു പവർ തോന്നി ഈ സബ്ജേൻ്റെ കേസിലാണ്. അപ്പോൾ സബ്ജ എങ്ങനെയാ വെച്ചാൽ വരുന്നത് വെച്ചാൽ അത്യാവശ്യം ബൂട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്, കാൽമിക്ക് അത്യാവശ്യം ബൂട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു റിസൾട്ടുള്ള കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രാവാകുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇത് സംഭവം നമുക്ക് ഒരാൾ തന്നതാണ്. അപ്പോൾ 3 പ്രാവുണ്ട് ടോട്ടലി. അപ്പോൾ അതിൽ ഒന്ന് ഒരു കുഞ്ഞനേന്, ഒരു കത്തങ്ങ കളറേന്. അപ്പോൾ ആ കത്തങ്ങയാണെങ്കിൽ നമുക്ക് പറത്താൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ പറത്തിയപ്പോൾ ആൾ പോവുകയും ചെയ്തു. അപ്പോൾ ഓലടുത്തും എത്തിയില്ല. അപ്പോൾ അങ്ങനെയാണ്, അപ്പോൾ അത് പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ 3 പ്രാവുകളെ കൊണ്ടുവന്നിനി. അതിലിപ്പോൾ രണ്ടാളിപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നെ. പിന്നെ ഈ വെള്ളപ്രാവ് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ടായിനി. അപ്പോൾ നമ്മൾ ഇവർക്കൊക്കെ ചിറക് കൊടുത്തിന് പോവാണെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് നിൽക്കണ പ്രാവുകളെ നമുക്ക് ട്രെയിൻ ചെയ്ത് സെറ്റാക്കാം. അപ്പം പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, കാരണം നമുക്ക് വെറുതെ പ്രാവുകളെ കുറേ വെച്ചിട്ട് കാര്യമില്ല. അപ്പം കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെന്തായാലും നല്ല പറപ്പിച്ച് നല്ല റിസൾട്ട് ആക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഏതാ നല്ല പ്രാവുകൾ തോന്നുന്നത്, അതേപോലെ തന്നെ പ്രാവുകളൊക്കെ ഇഷ്ടമായത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് നല്ല പ്രാവാണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇനി കണ്ണ് ഞാൻ പ്രാവിൻ്റെ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ മുന്നേ ഇതിപ്പോൾ നമ്മളെ വെള്ളപ്രാവാണ്. അപ്പോൾ ആൾ പറന്ന് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. സംഭവം ആൾക്ക് ഫുള്ള് കൊഴിച്ചിലാണ്, തലേൻ്റെ ഭാഗത്ത് ഏകദേശം ഫുള്ള് കൊഴിഞ്ഞ് ഏകദേശം പോകുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കി കാണാം. അപ്പോൾ എന്താണ് ആളിപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ പറത്തേനി. പക്ഷേ പറത്തുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ കൊഴിച്ചിൽ വന്ന് ഇനിയിപ്പോൾ പറത്താനും പറ്റൂല. അപ്പോൾ ഇനിയിപ്പോൾ അതാണ് ഇടങ്ങേറായത്. ഇപ്പോൾ നമ്മൾ Tournament കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ കണ്ണ് ഇതാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല ഡാർക്ക് കളറിലേക്ക് വരുന്ന നല്ലൊരു കണ്ണാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മേടപ്പുള്ളി വകുപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണമെന്നൊക്കെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളാ മേടപ്പുള്ളീൻ്റെ കണ്ണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ സബ്ജൻ്റെ കണ്ണൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ സബ്ജൻ്റെ കണ്ണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാണ് അത്യാവശ്യം നല്ല നല്ല ഒരു കണ്ണാണ് സബ്ജൻ്റെ എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണിപ്പോൾ നമ്മളെ സബ്ജൻ്റെ കണ്ണ് വരുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫീമെയിലാണ് സബ്ജ വരുന്നത്. അപ്പോൾ ഞാനൊരു മെയിലിനെ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് വേറൊരു ഫീമെയിൽ ഇപ്പോൾ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത ഫീമെയിലിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ നിങ്ങൾ ജസ്റ്റ് കുറച്ച് നല്ലത് അറിയണവർ ജസ്റ്റ് പറഞ്ഞു തരിക, ഏതാ നല്ല ഏത് ഫീമെയിലിനെ. അപ്പോൾ ഈ രണ്ട് ഫീമെയിലിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം, മെയിലിനെയും കാണിച്ചു തരാം. അപ്പോൾ ആ മെയിലിനെ അത്യാവശ്യം സ്യൂട്ടായ ഫീമെയിൽ ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് പറയാ കമൻറ്റിൽ. അപ്പോൾ ഇതാണപ്പോൾ നമ്മളാ ഒരു സബ്ജ വരുന്നത്, ഫീമെയിൽ വരുന്നത്. അപ്പം ആളത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫീമെയിലാണ്. അപ്പോൾ സ്റ്റാൻഡിങ് ഒക്കെ കുഴപ്പമില്ല, പക്ഷേ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു പ്രാവാണ് അത് വരുന്നത്. അപ്പോൾ അടുത്ത ഫീമെയിൽ വരുന്നത് ഇതാണ് ഫീമെയിൽ വരുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിന് സെറ്റ് ഇട്ടത്. അപ്പോൾ മെയിലിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൽ വരുന്നത്. അപ്പോൾ ഈ മെയിലിനാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിങ്ങളോട് ഏത് ഫീമെയിലാണ് നല്ലത്. ഇപ്പോൾ രണ്ട് ഫീമെയിൽ ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ ഇതിലേതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നണമെന്ന് ജസ്റ്റ് പറയാം. അപ്പം ഇതാണ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇതിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓൾറെഡി സെറ്റ് ഇട്ട് നമ്മളെ മെയിൻ സെറ്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റണമെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് വേണമെങ്കിൽ സെറ്റ് മാറ്റാം. അപ്പോൾ അതിലിറങ്ങിയ ഒരു ചിക്കാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ആളെ നമ്മൾ അത്യാവശ്യം പറത്തി 5 മണിക്കൂർ പറത്തി, പിന്നെ ഏകദേശം കൊയ്ച്ചിലൊക്കെ ആയി, പിന്നെ നമ്മൾ വെട്ടിട്ടതാണ്. ഇപ്പോൾ ആൾ ഏകദേശം ചിറകൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഇത് ഏതായാലും എന്തായാലും ആ മെയിലിൻ്റെ ഭാഗത്തേക്ക് പോയൊരു പ്രാവിന് വരുന്നത്. പക്ഷേ ഇതും മെയിലാണ് ഏകദേശം. അപ്പോൾ ഇതാണ് നമ്മളെ പ്രാവുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏതോ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം ഇതാണ് വരുന്നത് നമ്മളെ മെയിലും ഇതാണ് ആ ഫീമെയിലും ഇപ്പോൾ വന്നത്. അപ്പം നേരത്തെ നമ്മൾ കാണിച്ചത് ഓൾറെഡി ഒരു ഫീമെയിലിനെ കാണിച്ചത്. അപ്പോൾ ഈ രണ്ട് ഫീമെയിൽ ഏതാ നല്ല ഫീമെയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അടുത്ത കുഞ്ഞതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചിരുന്ന മെയിനായിട്ട് നമ്മളിട്ട സെറ്റ് ഉണ്ട്. അപ്പോൾ അതിലത്തെ കുഞ്ഞ് തന്നെയാണ്. രണ്ട് കുഞ്ഞന്മാരെയാണ് അപ്പോൾ നമുക്ക് അതിൽ കിട്ടിയത്. അപ്പോൾ ഇതായിട്ട് അടുത്ത കുഞ്ഞനാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ അപ്പോൾ നമ്മളെന്തായാലും അത്യാവശ്യം ടൈമിൽ ഓട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ടൂർണമെൻറ്റിന് വേണ്ടി നമ്മൾ ഇതിനെ സെറ്റാക്കിയതിന്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ ടൂർണമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ അതെന്താ വെച്ചാൽ ഒന്നാമത്തെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് പ്രാവൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഏകദേശം കറക്റ്റ് ഉണ്ടായിരുന്നു. 4 കുഞ്ഞന്മാരാണ്, 2 ഏകദേശം 3 കുഞ്ഞന്മാരാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ നമ്മൾ കുഞ്ഞന്മാരെടുത്ത്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അതിൻ്റെ കുറച്ച് കുഞ്ഞന്മാരെ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി. പക്ഷേ നമ്മളെ ഈ സബ്ജക്ട് സെറ്റിൻ്റെ ഒന്നും മിസ്സായില്ല. സബ്ജക്ട് സെറ്റിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം എന്തായാലും നല്ല ഇവിടെ എന്തായാലും പക്കായിട്ട് റിസൾട്ട് തരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എന്താണ് ലാൻഡിങ് ഒക്കെ സെറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ കുഞ്ഞന്മാരങ്ങനെ മിസ്സായിട്ടും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ രണ്ട് കുഞ്ഞന്മാരെ എടുത്ത് രണ്ടാളും മിസ്സായിട്ടൊന്നുമില്ല. ആ സബ്ജക്ട് പ്രാവ് ഇവിടെ വിരിഞ്ഞതാണ് മെയിൻ നമ്മളെ പാമ്പൂച്ചി വർഗം. അപ്പോൾ അതും മിസ്സായിട്ടൊന്നുമില്ല. സംഭവം നല്ല പ്രാവുകളാണ് അത്.
അപ്പോൾ അതിലത്തെ കുഞ്ഞന്മാരെ മിസ്സായില്ല. അതിൻ്റെ മുന്നേ നമ്മൾ 4-5 കുഞ്ഞന്മാരെ എടുത്തിന്, അതൊക്കെ മിസ്സായി നമ്മളെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിലിപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ നമ്മളൊക്കെ കാണിച്ചത് ഇപ്പോൾ ലാസ്റ്റ് ഒരു കുഞ്ഞിനെയും കാണിച്ച്, പിന്നെ നമ്മൾ ഓൾറെഡി വെട്ടിട്ട ഒരു പ്രാവിനെയും കാണിച്ച്, അതേപോലെ തന്നെ നമ്മൾ ഒരു കരിങ്കണ് കൊയ്ച്ചിൽ ഉണ്ടായ ആ ഒരു കുഞ്ഞിനെ നമ്മൾ കാണിച്ച്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ടൂർണമെൻറ്റിലേക്ക് ആദ്യം നമ്മളിപ്പോൾ വെട്ടിട്ട പ്രാവിനെയും ആ കരിങ്കണ്ണ് വെള്ള കൊയ്ച്ചിൽ വന്ന പ്രാവിനെയാണ് നമ്മൾ പറത്താൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഏകദേശം പറത്തി 5 മണിക്കൂർ കഴിഞ്ഞ്, നമ്മൾ 5 മണിക്കൂറും 26 മിനിറ്റും, 4 മണിക്കൂർ 26 മിനിറ്റ്, സോറി കേട്ടോ, 4 മണിക്കൂർ 26 മിനിറ്റും അത്ര നമ്മൾ പ്രാവിനെ പറത്തി. അപ്പോൾ ഏകദേശം ആ സമയത്ത് നമ്മൾ പറത്തി. പിന്നെ ഏകദേശം നമുക്കാണ് നമ്മളെ പ്രാവ് പറക്കണില്ല. സംഭവം എന്താ വെച്ചാൽ നമ്മളെ പ്രാവ് കൊയ്ച്ചിലൊക്കെ വന്ന് കുറച്ച് ഇടങ്ങേറായി. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വന്ന് പിന്നെ പ്രാവ് പറക്കണില്ല. പിന്നെ നമ്മളെത്ര കൊയ്ച്ചിലൊക്കെ മാറി, അതിൻ്റെ ശേഷം നമ്മൾ പറക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ പ്രാവ് പറക്കണില്ല. അപ്പോൾ സംഭവം എന്താ, ഒന്നേ ചില പ്രാവുകൾ കാണാം നമ്മളെ മൂപ്പിലേക്കാവും എന്ത് ഇതുണ്ടാവുക, മീൻസ് parava ഉണ്ടാവുക. ചിലപ്പോൾ തുടക്കം parava ഉണ്ടാവില്ല, പക്ഷേ മൂപ്പിലേക്ക് പ്രാവ് ഒന്ന് വലിപ്പം വെച്ച് ഏകദേശം ചിലപ്പോൾ നമ്മൾ ഒന്നുകിൽ ചിറക് വലിച്ച് വെട്ടി നമ്മൾ ചിറക് വലിച്ച് പത്താം കളിയൊക്കെ വലിച്ച് കഴിഞ്ഞാൽ പ്രാവിൻ്റെ മൂപ്പിലേക്ക് parava വരും, parava മാറും. സാധാരണ കുഞ്ഞുനാളിൽ പറന്ന ആ parava ചിലപ്പോൾ പറക്കാനുള്ള മൈൻഡൊന്നും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ നമ്മൾ ചിറക് വെട്ടി വലിച്ചു കഴിഞ്ഞാൽ ആ parava മാറും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് പിന്നെ അതിനെ വെട്ടി ചിറക് വെട്ടി ഇപ്പോൾ നമ്മൾ വലിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ചിറക് വരുന്നത്. ഇനിയപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ parava മാറാൻ മതിയാവും. കാരണം ആദ്യം കുറച്ചൊരു ലാൻഡിങ് ഒക്കെ ഓക്കെയാണ്, പക്ഷേ പ്രാവ് 5 നമ്മൾ പറഞ്ഞത് സോറി 4 മണിക്കൂർ നമ്മൾ പ്രാവ് പറന്ന് അതിൻ്റെ ശേഷം പിന്നെ പറന്നില്ല. അപ്പം അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്ന് അപ്പം അങ്ങനെ ആ പ്രാവിനെ നമുക്ക് ടൂർണമെൻറ്റിലേക്ക് വിടാൻ വേണ്ടി കഴിഞ്ഞതുമില്ല. പിന്നെ അടുത്ത പ്രാവിൻ്റെ കേസ് എന്താ വെച്ചാൽ, പ്രാവിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ലാസ്റ്റ് ഒരു കുഞ്ഞിനെ കാണിച്ചത് നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞിൻ്റെ കേസ് എന്താ വെച്ചാൽ അതിനെ ഇപ്പോൾ നമ്മൾ പറത്തി കൊണ്ട് നിൽക്കണേ. അതിന് നമ്മൾ നേരത്തെ കാണിച്ച ഇപ്പോൾ നമ്മളെ ഈ വെള്ളപ്രാവുണ്ട്, ഈ വെള്ളപ്രാവിനെയാണ് നമ്മളിപ്പോൾ പറത്തി കൊണ്ട് നിൽക്കണത്. അപ്പം ഇതിപ്പോൾ നമ്മളെ Tournament നമ്മളെ പേര് കൊടുത്ത് പോവുകയും ചെയ്ത് നമ്മൾ പെട്ടും പോയി. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം Tournament തുടങ്ങുന്നത് ജൂൺ 1 മുതൽ 20 വരെയാണ് Tournament പറഞ്ഞത്. നമ്മളെ ഈ ഏരിയത്തെ ടൂർണമെൻറ്റാണ്. അപ്പം അതാ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഇപ്പം മഴയായിട്ട് Tournament ജൂൺ 27 വരെയിലേക്ക് നീട്ടും ചെയ്ത്. പക്ഷെ നമുക്ക് വിടാൻ കഴിയൂല. അതാണിപ്പം നമുക്ക് കുറച്ച് സങ്കടമായിട്ടുള്ള പ്രശ്നം. കാരണം നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത്, കാരണം ഇപ്പം പ്രാവ് വളർത്തുന്ന ഏത് മിക്ക അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറേ പ്രാവില്ലാതെ കുറച്ച് പ്രാവുള്ള ഏതൊരാളടുത്തും ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഒന്നുകിൽ പ്രാവിനെ അരലാടി അടിക്കാം, അല്ലെങ്കിൽ ഈ പ്രാവിനെ Tournament ഏകദേശം സെറ്റാക്കി വരുമ്പോൾ കൊഴിച്ചിൽ വരിക. കാരണം ഒന്നാമത് ഈ മഴയൊക്കെയാണ്. അപ്പോൾ വെള്ളമൊക്കെ തട്ടി കഴിഞ്ഞാൽ പ്രാവിനെ പഴയ തൂവൽ കൊഴിഞ്ഞു പോകും, പിന്നെ പുതിയ തൂവൽ വരും. അപ്പോൾ ആ ടൈമിലൊന്നും പ്രാവ് പറക്കൂല. അപ്പോൾ അങ്ങനെ വാങ്ങിക്കും. അപ്പോൾ ഈ കൊഴിച്ചിൽ വരിക, പിന്നെ പ്രാവ് മിസ്സിങ് ആവുക, പിന്നെ നല്ല മഴ ചെയ്തിട്ട് പ്രാവുകൾ വെള്ളം തട്ടിയാണ് ചിറകിൽ പിന്നെ പറക്കാതെ ആവാതെ അങ്ങനെ മിസ്സാവുക, പിന്നെ നല്ല മേഘത്തിൽ കുടുങ്ങി മഴക്കാർ തട്ടിയാണ്ട് വേറെ പിടിയെടുത്ത്, അങ്ങനെ ഈ parava വളർത്തുന്ന അധികം ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ മെയിനായിട്ട് നമുക്ക് കൊഴിച്ചിലല്ല. ഇപ്പോൾ ഏകദേശം കൊഴിച്ചിൽ നമുക്ക് 2-3 വട്ടം ഏകദേശം വന്നിന്. അതെന്താ നമുക്ക് മനസ്സിലാവും. ഒന്നാമത് ഈ മഴയായിട്ട് തൂവല് കൊഴിഞ്ഞു പോവുക, അതേമാതിരി തന്നെ പുതിയ തൂവല് വരിക. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ടാണ് തോന്നണേ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല കൊഴിച്ചിൽ നമ്മളെ പ്രാവൊക്കെ വന്നു ചെയ്തു. അപ്പോൾ നമുക്ക് പിന്നെ വിടാനും പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചെന്ന് ഈ വെള്ളപ്രാവും ആ ഒരു ലാസ്റ്റ് കാണിച്ചൊരു കുഞ്ഞിനും കാണിച്ചെന്ന് കൂട്ടൽ, ആ രണ്ടിനും ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ടൈം ആക്കി വെച്ചതാണ്. പക്ഷേ അതപ്പോൾ വെള്ളപ്രാവിന് കൊഴിച്ചിൽ വന്ന് ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ടൈം ആക്കി കൊണ്ടുവന്ന് കഴിഞ്ഞ് പക്ഷേ ഈ വെള്ളപ്രാവിന് കൊഴിച്ചില്ല. നമ്മളെ കയ്യിൽ ഇനി ആ സബ്ജ മാത്രമേ ഉള്ളൂ. ആ സബ്ജ കുട്ടിയാണ്, ഒന്നാം കള്ളിയാണ്. ആ ഒന്നാം കള്ളിയായിട്ട് തന്നെ അത്യാവശ്യം നല്ല സമയം നമ്മളെ കയ്യിലിപ്പോൾ പറന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് ഇപ്പോൾ കൊഴിച്ചിലായതുകൊണ്ട് ഇപ്പോൾ ആ പ്രാവ് പറക്കണമില്ല, ആ ഒരവസ്ഥയ്ക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ മെയിനായിട്ട് ഈ പറവ വളർത്തുന്ന അധികം ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഇതേമാതിരി കൊഴിച്ചിലും ഇതൊക്കെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യാം, നമ്മളെ ടൂർണമെൻറ്റിൻ്റെ മുന്നേ അത്യാവശ്യം നല്ല കുഞ്ഞന്മാരൊക്കെ എടുത്ത് സെറ്റാക്കുക. ആകെ 2-3 ഒരു സെറ്റൊക്കെ ഉള്ളവരെ കയ്യിലാണ് മാക്സിമം നമ്മൾ നേരത്തെ കുഞ്ഞന്മാരൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കുക. കുഞ്ഞന്മാരെടുത്ത് ചിലപ്പോൾ വേണമെങ്കിൽ ചുറ്റിക്കാവുന്ന ചുറ്റിച്ചിട്ട് ഇറക്കി വെട്ടിയിട്ടിട്ട് പിന്നെ ഏകദേശം Tournament ആവണേൻ്റെ കുറച്ച് മുന്നേ ഒരു ഏകദേശം ഒരു 60-70 ദിവസം മുന്നേ നമ്മൾ വലിച്ചിടുക. അപ്പോൾ പ്രാവളെ തൂവല് വരും, നല്ല ഫുഡ് കൊടുത്ത് നമ്മൾ പ്രാവളെ ഹെൽത്തി ആക്കുക, വേറെ മരുന്ന് കൊടുത്ത് പ്രാവളെ ഡിയോമൊക്കെ ചെയ്ത് സെറ്റാക്കുക, അങ്ങനെയൊക്കെ ആദ്യം ചെയ്യണം. പക്ഷേ നമ്മളെ കയ്യിൽ ഒന്നാ ഒരു സെറ്റാണ് നമ്മളെ മെയിൻ സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കുഞ്ഞന്മാരാണ് ഇപ്പോൾ ഏകദേശം ഉള്ളത്. ഈ വെള്ള സെറ്റ് പറഞ്ഞാൽ നമ്മളെ ഒരു നാഗർകോവിൽ ടച്ച് വരുന്ന സെറ്റാണ്. പക്ഷേ ആ സെറ്റിനിപ്പോൾ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് അതൊക്കെയാണ് നമ്മളെ കയ്യിൽ പ്രശ്നം ഉണ്ടായത്. അപ്പം ഇതാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ പ്രശ്നം. ഒന്നില്ലെങ്കിൽ കൊഴിച്ചിൽ വരും, ഇല്ലെങ്കിൽ പ്രാവ് മിസ്സാവും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ് എല്ലാവരുടെ ഇതിലും ഉണ്ടാവുക. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും നമ്മളെ ടൂർണമെൻറ്റിലേക്ക് നമുക്ക് വിടാനും വീണ്ടും കഴിഞ്ഞില്ല. അപ്പം ഇതൊക്കെയാണ് പ്രശ്നം വന്നത്. ഇനിയിപ്പോൾ നമ്മളെ പ്രാവിനെ നമ്മൾ ഒരു പ്രാവിനെ നമ്മൾ വലിച്ചിട്ടിന്. അപ്പം അതേപോലെ നമ്മൾ മേടപ്പുള്ളീനെ കാണിച്ച് സബ്ജനെ കാണിച്ച് ഈ പ്രാവിനൊക്കെ നമ്മൾ ഇവിടെ പറത്തിച്ച് നോക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒന്നെങ്കിൽ പോകാൻ ചാൻസ് ഉണ്ട്, കാരണം വേറെ എവിടെ പറത്തിച്ച പ്രാവാണെങ്കിൽ ചിലപ്പോൾ ഒന്നെങ്കിൽ പോകും. അപ്പോൾ ഈ സബ്ജനെ അവർക്ക് എന്തോ ടോക്കണിൽ കിട്ടിയ ടോക്കൻ്റെ ഗ്രൂപ്പിലുണ്ടാവില്ല, അപ്പോൾ അതിൽ കിട്ടിയ പ്രാവാണ്. അതേമാതിരി മേടപ്പുള്ളീൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി അവിടെ വിരിഞ്ഞാണോന്ന് അറിയില്ല. അവിടെ ഒരു പറഞ്ഞ് അവിടെ പറത്താത്ത പ്രാവാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓക്കെ ആവും, ഇവിടെ റെഡിയാവും. അപ്പോൾ ഇനി നമ്മൾ അവരൊക്കെ വലിച്ചിട്ടിന്. അപ്പോൾ ഇനി ചിറകൊക്കെ വന്നിട്ട് നമ്മൾ നോക്കട്ടെ, പറത്തി ഏകദേശം അതാവും നോക്കട്ടെ. കാരണം ഇനി വേറൊരു ടൂർണമെൻറ്റും കൂടി ഉണ്ട്, 12 മണി മുതൽ 8 മണി വരെ ലൈറ്റ് ഇട്ടൊക്കെ ഇറക്കണ രീതിയിലത്തെ ടൂർണമെൻറ്റാണ്. അപ്പോൾ അത് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ ഇനി അതിലേക്ക് നമ്മളെ പ്രാവിനെ സെറ്റാക്കാൻ കഴിയുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഉള്ള Tournament നമ്മളത് പറഞ്ഞാൽ 10 മണി മുതൽ 7:30 വരെ, 10 മണി പറയുകയാണെങ്കിൽ ഇപ്പോൾ 7:30 വരെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രാവളൊക്കെ സെറ്റാക്കി ഏകദേശം വരികേനി, പക്ഷേ അതിൻ്റെ ഇടയിൽ കൊഴിച്ചിലാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ ആകെ 3 പ്രാവളെ പറത്താണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം എടുത്ത് ആദ്യം സെറ്റാക്കി വെക്കുക, എന്നാൽ തന്നെയാണ് നമുക്ക് ഏകദേശം എന്തായാലും മാക്സിമം ഇതാക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്തായാലും ഓരോ കൊല്ലം നമ്മൾ അനുഭവിച്ച് നമ്മൾ പഠിക്കും. അപ്പോഴാണ് നമുക്ക് ഓരോ ഫീൽഡ്, ഓരോ ഈ ഫീൽഡിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാവുള്ളൂ. കാരണം എല്ലാ നേരിട്ട് നമുക്ക് എല്ലാം മനസ്സിലായിട്ട് നമ്മൾ ഇതിലേക്ക് വരണമല്ല. കാരണം നമുക്ക് അപ്പോഴാവും ഓരോന്ന്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഇപ്പോൾ എന്തിന് തൂവൽ കൊഴിച്ചിൽ വരും, അങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് എനിക്കിപ്പോൾ മനസ്സിലായി എന്താണ് കുറച്ച് മുന്നേ കുഞ്ഞന്മാരൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കിയാണ്ട് എല്ലാം സെറ്റാക്കി വേണ്ടി വെക്കണം. അപ്പോൾ അതേമാതിരി നമ്മൾ ഓരോ കൊല്ലം കൂടുന്തോറും നമുക്ക് ഓരോ അറിവുകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ അതേ എല്ലാവരും ഇതേപോലെ തന്നെ മാക്സിമം നോക്കുക, എന്തൊക്കെ അറിവൊക്കെ കിട്ടണൊക്കെ നമ്മൾ ശേഖരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇതിലുള്ളത്. അപ്പം ഇപ്പോൾ നമ്മളെ കേസിലൊക്കെ ഇപ്പോൾ ഇതാണ് ഇപ്പോൾ പ്രശ്നം വന്നത്. ഞാൻ പറഞ്ഞ തന്നെ കൊയ്ച്ചിലൊക്കെ അടങ്ങേറായി. അപ്പോൾ നമുക്ക് പ്രാവിനെ ടൂർണമെൻറ്റിലേക്ക് വിടാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പം ഇതാണ് ഭയങ്കര വിഷമമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് അത്രയും നമ്മളിപ്പോൾ ഒരു പ്രാവിലേക്ക് ഒരു പ്രാവ്, ഒരു പ്രാവിലേക്ക് ഒരു പ്രാവ് ഇങ്ങനെ മാക്സിമം വെച്ച് നമ്മൾ ട്രൈ ചെയ്ത്, പക്ഷേ ഇതൊന്നും നമുക്ക് റിസൾട്ടായി വന്നില്ല. പ്രാവുകളൊക്കെ നമ്മളെ കയ്യിൽ കൊള്ളാം, പക്ഷേ നമുക്ക് ഇപ്പോൾ ഒന്നാമത് ഈ കൊയ്ച്ചിൽ പറഞ്ഞ ഈ സീന് ഇതാക്കാം, ചിലപ്പോൾ നമുക്ക് അടുത്ത സീസണിലേക്ക് നമുക്ക് സെറ്റാക്കി കുഞ്ഞന്മാരെ ആക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മളെ കയ്യിൽ പോയി കുഞ്ഞന്മാരുണ്ട്. ഈ കുഞ്ഞന്മാരൊന്നുകിൽ ഈ കുഞ്ഞന്മാരെ തന്നെ അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് പറത്താം. കാരണം നല്ല മൂപ്പിലേക്ക് വന്നിട്ടുണ്ടാവും, പ്രാവിൻ്റെ പറവൊക്കെ മാറും, സെറ്റാവും ചെയ്യും. അപ്പോൾ ഒന്നേ നമുക്ക് അങ്ങനെ പറത്താം. അപ്പം നമ്മളെ കയ്യിലിപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥകൾ വന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ പ്രാവിനെ വിടാൻ വേറെ ആരില്ല, ഇപ്പോൾ ഞാൻ തന്നെ വേണം. അപ്പോൾ ക്ലാസ് ഇപ്പോൾ കുറച്ച് ലീവ് കിട്ടണോണ്ട് നമ്മൾ അങ്ങനെ മാക്സിമം നോക്കുക. അപ്പം അത്യാവശ്യം ഫ്രീ ആവും, എല്ലാം ഇതാവണ ആൾക്കാർക്ക് പറ്റും. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ കാണുന്നത്. അപ്പോൾ മാക്സിമം എന്തായാലും നമുക്ക് അടുത്ത എന്തെങ്കിലും Tournament ഉണ്ട് നമുക്ക് ഇതാക്കാൻ കഴിയുമോ നോക്കട്ടെ മാക്സിമം. കാരണം നമ്മൾ ഓൾറെഡി രജിസ്റ്ററും ചെയ്ത് പോയി. Tournament പേര് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് കൊടുക്കണം, അതിൻ്റെ ഫീ കൊടുക്കണം. അപ്പോൾ 500 റുപ്യാണ് ഫീ വരുന്നത്. അപ്പോൾ നമ്മളത് കൊടുക്കും വേണം, കാരണം നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അങ്ങനത്തെയൊക്കെയാണ് അവസ്ഥ വന്നത്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണി സപ്പോർട്ട് ചെയ്യാം. അപ്പം അതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഇതേപോലെ തന്നെ നല്ല സമയമൊക്കെ കുറിക്കാൻ നോക്കുക. അപ്പം പ്രാവുകളൊക്കെ ഉണ്ടെങ്കിൽ മഴയൊക്കെയാണ്, നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രാവളെ മാക്സിമം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇപ്പം ആർക്കെങ്കിലും പ്രാവുകളെ കിട്ടി കാൽമേൽ റിങ്ങൊക്കെ ഉള്ള പ്രാവുകളാണ് മാക്സിമം അവരെ വിളിച്ചാണ്ട് അവർക്ക് പ്രാവിനെ കൊടുക്കാൻ നോക്കുക. കാരണം ഇപ്പം തന്നെ എനിക്ക് തന്നെ അറിയാം ഇപ്പോൾ ഓരോ പ്രാവില്ലാത്തതിൻ്റെ വേദന. കാരണം ചിലപ്പോൾ നല്ല ടൈമാക്കിയ പ്രാവാണ്, പക്ഷെ കൊഴിച്ചില്ലാന്ന്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഒരാൾ പറത്തി അത്യാവശ്യം സമയമാക്കിയ പ്രാവാവും, ചിലപ്പോൾ വേറെ എവിടെയും മഴക്കാർ തട്ടി ചിലപ്പോൾ നിങ്ങളെ കൈക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം ഉണ്ടെങ്കിൽ ഒരാളെ അയാൾക്ക് വിളിച്ചാണ്ട് നിങ്ങൾ പ്രാവിനെ കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ അയാൾ അത്രയും കഷ്ടപ്പെട്ട് ടൈമാക്കിയ പ്രാവ് ചിലപ്പോൾ മഴക്കാർ തട്ടി പോയതാവും, അങ്ങനെ നിങ്ങളടുത്തെത്തിയാവും. അപ്പം അങ്ങനെ ആർക്കെങ്കിലൊക്കെ കിട്ടിയാൽ നിങ്ങൾ മാക്സിമം പ്രാവിനെ വിളിച്ച് കൊടുക്കുക, ഓൽക്ക് തന്നെ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം നമ്മൾ വേറുള്ളവരങ്ങനെ ഇതാക്കിയത്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും നല്ല സമയം കുറിക്കാൻ നോക്കുക. നമുക്ക് എന്തായാലും ഇപ്പം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അതാണ് അവസ്ഥ വരുന്നത്. അപ്പോൾ നമ്മളെ പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാവുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാം. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വെക്കണേ. അപ്പം എല്ലാവരും നല്ല സമയം കുറിക്കാം. എല്ലാവർക്കും ഓൾ the best. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാം. ബൈ.